നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സൂപ്പർ ഹിറ്റായി മാറിയ റോസാപ്പൂ ചിന്ന റോസാപ്പൂ എന്ന ഗാനം രചിച്ച രവിശങ്കർ അന്തരിച്ചു. ചെന്നൈ കെ കെ നഗറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. സംവിധായകൻ എന്ന നിലയിലും തമിഴ് സിനിമാ രംഗത്ത് ഇദ്ദേഹം ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ വർഷമെല്ലാം വസന്തം എന്ന ചിത്രം സംവിധാനം ചെയ്തു. സൂര്യവംശം എന്ന ചിത്രത്തിലെ റോസാപ്പൂ ചിന്ന റോസാപ്പൂ എന്ന ഗാനം എഴുതിയതിലൂടെയാണ് രവിശങ്കർ ശ്രദ്ധ നേടിയത്. അവിവാഹിതനായിരുന്നു. ശനിയാഴ്ചയാണ് ഈ ദുഃഖവാർത്ത പുറത്തു വന്നത്. അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.